അപ്പം ഞാൻ ആ chow chow കറി ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ഒരു chow chow എടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് തൊലിയൊക്കെ മാറ്റിയിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്നത് ഞാൻ നേരത്തെയുള്ള വീഡിയോകൾ കാണിച്ചിട്ടുണ്ട്, എന്നാലും ഞാനൊന്ന് കാണിച്ചു തരാം. ഈ മധ്യഭാഗത്ത് സീഡ് പോലെ കാണും ഈ വെളുത്ത ഭാഗം, ഇതൊന്ന് കട്ട് ചെയ്ത് റിമൂവ് ചെയ്യണം, മാറ്റണം. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഇതുപോലെ ഒരു ഭാഗം കാണുന്നില്ലേ, ഇത് വന്നിട്ട് നമ്മളെടുക്കണ്ട. കണ്ടോ, ഇതൊന്നും നമുക്ക് വേണ്ടാത്തതാണ്. ഇത് മാറ്റിയിട്ട് ഈ തോലൊക്കെ മാറ്റിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്കൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് വേവിക്കണം. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. തിളയ്ക്കുന്നുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൽ ശകല ഉപ്പ് പൊടി ചേർക്കാനുണ്ട്. കുറച്ച് ഉപ്പ് പൊടി ചേർക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. കാൽ ടീസ്പൂൺ മതി. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് മൂടി വയ്ക്കാം, വേകട്ടെ. അതിനായിട്ട് നമുക്ക് കുറച്ച് തേങ്ങ അരയ്ക്കാനുണ്ട്. ഒരു നാല് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി വന്നിട്ട് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. അത് വന്നിട്ട് ഒരു ടീസ്പൂൺ വേണം. ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം. അത് കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂൺ കശകശായും കൂടെ ചേർക്കണം. കശകശ ഉണ്ടെങ്കിൽ ചേർക്കാം, അതുകൂടെ ചേർത്താൽ ഇച്ചിരി നല്ലതാണെന്നു വെച്ചാൽ ഗ്രേവി വന്നിട്ട് നല്ല തിക്കായിരിക്കും. ഒരു അര ടീസ്പൂൺ ചേർക്കുന്ന, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇത് ശകലം വെള്ളം ചേർത്ത് ഫൈനായിട്ട് അരച്ചിട്ട് വരാം. ഫൈനായിട്ട് അരയ്ക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ വന്നിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. ഇതിൽ നമുക്ക് ഒരു കഷ്ണം പട്ട, മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, പിന്നെ ബിരിയാണി ഇല, അതായത് ബേ ലീഫ്, ഇത്ര ഇട്ട് കൊടുക്കുന്നത്. ചൂടാകട്ടെ. അത് ചൂടായിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒരു രണ്ട് പച്ചമുളകും ഒരു സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. സവാള ഒന്ന് വഴണ്ട് കിട്ടണം.
ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കാം. നമ്മുടെ ഇപ്പുറത്തെ സ്റ്റൗവിൽ നമ്മളിട്ട ചൗച്ചൗ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ, താമസമൊന്നുമില്ല വേകാനായിട്ട്. വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. സവാളയുടെ കൂടെ നമുക്ക് രണ്ട് ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂണേ. ഇല്ല നിങ്ങൾക്ക് ഇത് അരച്ചതില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങ അരച്ചല്ലോ, ആ സമയത്ത് നമുക്കത് കട്ട് ചെയ്ത് ചേർക്കാം. ആ തേങ്ങയുടെ കൂടെ ചേർക്കാം, അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കൂടെ ഇനി തക്കാളി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് വഴറ്റി വെക്കാം. നമ്മുടെ തക്കാളി വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മൾ നേരത്തെ കാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട് മഞ്ഞൾപ്പൊടി, അതുകൊണ്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഫ്ലെയിം കുറച്ച് വെച്ചോണം ഈ സമയത്ത്. ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നേ, ഒന്നര ടീസ്പൂൺ ചേർത്താൽ മതി. മുളക് പൊടി വന്നിട്ട് രണ്ട് ടീസ്പൂൺ ചേർക്കണം. നമ്മൾ രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഞാനിത് കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത് കേട്ടോ. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ ചേർത്തോണം. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. മണം മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഈ സമയത്തൊക്കെ ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ്, ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം, ഒരു കാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർക്കുന്നേ. അപ്പം ഇനി നമുക്കിതിൽ വെള്ളം ചേർക്കാനുണ്ട്. ഇതിൽ ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം കൂടെ ചേർക്കുന്നേ. ഒരു കപ്പ് മുതൽ ഒന്നര കപ്പ് വരെ ചേർക്കാം കേട്ടോ. ഇപ്പം ഇതിൽ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിക്കോളാം.
ഇതിൻ്റെ കൂടെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചൗച്ചവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഉപ്പ് നോക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. വെച്ചാൽ അതും കൂടെ ചേരുമ്പോഴേ ഉപ്പ് കുറയുമല്ലോ. കണ്ടോ, അതിൽ ഉള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളം ഒരു അര ഗ്ലാസ്സൊക്കെ കാണുള്ളൂ. നമ്മൾ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചാണ് വേവിച്ചത്. നല്ല തിളക്കട്ടെ. നല്ല തിളച്ചിട്ട് ചെറിയ കുറുകിയ ഒരു ചാറോടുകൂടി നമുക്കിത് വേണം. എന്ന് വെച്ചാൽ ചപ്പാത്തിക്കൊക്കെ അപ്പോഴേ നല്ല ടേസ്റ്റ് കാണത്തുള്ളൂ. തീരെ വെള്ളവും ആവരുത്, തീരെ കട്ടിയാവില്ല. ഉപ്പ് നോക്കാം. ഓ, ഉപ്പും എരിവും കറക്റ്റ്. കാരണം എന്തറിയാമോ, നമ്മുടെ ചൗച്ചവിൽ നമ്മൾ ഉപ്പിട്ടല്ലേ വേവിച്ചത്, അത് കാരണം ഇപ്പം എല്ലാം കറക്റ്റായിട്ടുണ്ട്. തിളയ്ക്കുന്നുണ്ട്. ഗ്രേവി വന്നിട്ട് ശകലം കൂടെ തിക്കാവട്ടെ. കണ്ടോ, അപ്പം ഇത്രയും തിക്കായിട്ടുണ്ട്. ഇത് മതിയെങ്കിൽ ഓഫ് ചെയ്യാം. ഞാൻ ശകലം കൂടെ ഒരു മിനിറ്റ് കൂടെ ഇടാമെന്ന് വിചാരിച്ചു, തിളപ്പിക്കാമെന്ന് വിചാരിച്ചു. ചാറ് നല്ല കുറുകിയിട്ടുണ്ട്. നമുക്ക് ഇത്രയും വേണം ചപ്പാത്തിക്ക് ചോറിനൊക്കെ കഴിക്കാനായിട്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കണ്ടു നമ്മുടെ ചൗ ചൗ കൊണ്ടുള്ള റെസിപ്പി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.